ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. Welcome to Mallu thriller. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചുള്ള വാർത്തകൾ. ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലും പല പല ആളുകളാണ് മുന്നോട്ട് വന്ന് പല തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല തെളിവുകൾ നിരത്തി വെച്ചുകൊണ്ടും അവർക്കുണ്ടായ അനുഭവങ്ങളുമൊക്കെ നിരത്തിക്കൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ഇതിൽ നമ്മൾ കുറേ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം എന്നൊരു വ്യക്തി ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതിയിരുന്നതും ഇപ്പോഴും കരുതുന്നുണ്ട്. കാരണം അതിന് ചെറിയൊരു ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ആയിരിക്കണേ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അത്രയല്ലേ നമുക്ക് കഴിയുള്ളൂ. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ പല തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഈ പരാമർശങ്ങളുമായിട്ട് വരുന്നത്. നമുക്കാദ്യം അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ചില വീഡിയോകൾ നമുക്ക് കാണാം.
ഇവിടെ ഉണ്ടായിരുന്നവരിൽ തന്നെ പുറത്തിറങ്ങിയിട്ടാണ് പലരും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള വിമർശനങ്ങളൊക്കെ വരുന്നത്. അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്?
അല്ല, അതിൻ്റെയൊക്കെ റീസൺ നമുക്കറിയാം.
അല്ല, അതിൽ ആ വിഷയത്തിലൊന്നും അങ്ങനെ പരസ്യമായിട്ട് അധികം പ്രതികരിച്ച് കണ്ടിട്ട്
ഞാൻ പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അതിലൊന്നും അതിനൊന്നും പ്രതികരിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കതിനകത്ത് റെക്കോർഡിക്കലായിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണല്ലോ നമ്മൾ ആൻസർ പറയേണ്ടത്. Sorry, you are asking the question. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം ഇവിടെയുള്ള
അല്ല, അതൊരു വല്ലാത്തൊരു ഡീഫമേഷൻ ഉണ്ടാക്കുന്ന കാര്യമില്ല. അങ്ങനെ പുറത്തിറങ്ങി നിന്ന് പറയുമ്പോൾ അത് അതൊരു ട്രസ്റ്റ് നശിപ്പിക്കുന്ന രീതിയിലുള്ള, അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കണ്ടേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു ചോദ്യത്തിനകത്ത് വലിയ പ്രസക്തമായിട്ട് കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പുറത്തു നിന്നല്ലല്ലോ പറയേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ കിടക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കാം. അത് ഏ ആ അല്ല, അത് ഇവിടെ ഉണ്ടായിരുന്ന ഒരമ്മ, ആ അവരുടെ ഒരു മോനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെങ്ങനെയാ, അതെന്തുകൊണ്ടാണ്?
ആ മോനെ രാഷ്ട്രപതിയുടെ അടുത്തേക്ക് ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടി താല്പര്യം കാണിച്ചു. പക്ഷേ അത് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അവിടെ പെർമിഷൻ, അതിൻ്റെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. അവരോട് കൂടി സ്വാഭാവികമായിട്ട് അവർക്കൊരു അവർ ഇവിടെ ഒട്ടി നിന്നിരുന്ന ആളാണ്, ഇവിടെ ഈ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരാളാണ്, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്ന ഒരാളാണ്. അവർക്ക് അമേരിക്കയിൽ ജോലി കിട്ടി, അവരങ്ങോട്ട് പോയി. പോയ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സ്ഥാപനത്തിൻ്റെ ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അപ്പോൾ മോൻ ഇവിടെയുണ്ട്. അപ്പോൾ ആ മോനെ ഇവിടെയല്ല, നമ്മുടെ സ്ഥാപനത്തിലല്ല, അവർ പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഭാഗമായിട്ട് അവർ അവിടുന്ന് ഓരോ കാര്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഇവിടെയുള്ള ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും അവർക്ക് വിവരാവകാശ കമ്മീഷൻ വഴി അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനെല്ലാവർക്കും ആൻസറുകൾ കിട്ടി. അപ്പോൾ അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നതോട് കൂടിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രതികരണവും ഞാൻ ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാനതിനെ പറ്റിയിട്ട് അതിന് വേണ്ടിയിട്ട് സമയം കളയാറുമില്ല.
പക്ഷെ നമുക്കൊരു കാഴ്ചപ്പാടിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഇതിപ്പം ഭിന്നശേഷി അല്ലാത്ത കുട്ടികളെ പെർഫോം ചെയ്യുന്ന ആർക്കും ഇത് ബുദ്ധിമുട്ടില്ല. ഇത് ഭിന്നശേഷിയുള്ള കുട്ടികളെ പെർഫോം ചെയ്യുന്ന സാധനത്തിനകത്ത് എന്താണ് അതിനകത്ത് അതൊരു ചൂഷണമായിട്ട് തോന്നുന്നത്? അവരും പെർഫോം ചെയ്യാനല്ലേ നിൽക്കുന്നത്, സ്വന്തം അംഗീകാരത്തോട് പെർഫോം ചെയ്യുന്നു. ഞാനൊരു കാര്യം പറയാം, ആദ്യം നമ്മൾ എംപ്ലോ എംപ്ലോയ് ചെയ്ത, അതായത് ആദ്യം നമ്മൾ സെലക്ഷൻ കൊടുത്തിട്ട് വിഷ്ണു എന്നുള്ള കുട്ടി, ആ വിഷ്ണു എന്നുള്ള കുട്ടി ഈ അടുത്ത് അവൻ്റെ അമ്മ പറയായിരുന്നു, അവൻ ഇതുവരെ വാങ്ങിച്ച എമൗണ്ട്, അവൻ വിഷ്ണുവിടെ അമ്മ ഇത് ബിന്ദു ചേച്ചി ബിന്ദു ചേച്ചി പറയാൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയായിരുന്നു, അതായത് ഞാൻ കുറച്ചാണ് കുറച്ച് ദിവസം ഇവിടെ പോയിരുന്നു, അവൻ പറയായിരുന്നു അവർക്ക് എത്രയായിരുന്നു, ഒൻപത് ലക്ഷത്തി ചില്ലാനും രൂപ ഇതുവരെ വിഷ്ണു അവിടെ ശമ്പള ഇനത്തിൽ മാത്രം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് കുട്ടികൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ.
അല്ല, ഇവര് തന്നെയല്ലേ ഇത് പറയുന്നത്. ഇവർ ഒരു ഒരു പറയും ഇത് ട്രെയിനിങ് സെന്റർ ആണ്, ഒരിടത്ത് പറയും തൊഴിൽശാലയാണെന്ന് പറയും, ഒരിടത്ത് പറയും അത് സ്കൂളാണെന്ന് പറയും. What is it is what it is അതെന്താണ് അതിന്റെ ആ എന്റിറ്റിയുടെ യഥാർത്ഥത്തിൽ അതെന്താണ് എന്ന് നമ്മളോട് പറയൂ. അത് നമ്മളൊരു നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ പറയുന്നത് ഒരു റിപ്ലിക്കബിൾ മോഡൽ ആണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ അതെന്താണ് എന്നല്ലേ നമ്മൾ അത് ഡോക്യുമെന്റ് ചെയ്യേണ്ടത്, നമ്മളത് ആലോചിക്കുന്നത് ഇതെന്താണ് എന്നല്ലേ അന്വേഷിക്കേണ്ടത്. അതെന്താണെന്ന് ഇപ്പൊ അഷീൽ പറയുന്നത് തൊഴിലിടമാണെന്ന് പറയുന്നത്, ഡോക്ടർ അഷീൽ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാമൂഹ്യനീതി വകുപ്പിന്റെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് അത് തൊഴിൽ വകുപ്പിലേക്ക് പോയല്ലോ, അദ്ദേഹം സാമൂഹ്യനീതി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതാണ്.
എന്നുവെച്ചാ.
അപ്പൊ
നിങ്ങൾ ഒന്ന് ഓർക്കണം, നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ വൈഫ് എന്നെ ഒന്ന് പിടിച്ചു. അപ്പൊ അപ്പൊ എന്റെ ഒരു ഒരു വാള് പോലൊരു സാധനം എന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയാന്നൊക്കെ എനിക്ക് തോന്നി. എന്റെ ഫീലിംഗ് അതാണ്, ഒരു കുട്ടി എനിക്കില്ല. അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന ചായ, ബിസ്ക്കറ്റ്, നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഉണ്ണുന്ന ഊണ്, നിങ്ങൾ കയറി വരുന്ന വാഹനം, ഇതെല്ലാം എന്റെ സൗജന്യമാണ്, എന്റെ ഔദാര്യമാണ്. ഈ വാക്കാ പറഞ്ഞത്. ഒന്നല്ല നാല് പ്രാവശ്യം പുള്ളി അത് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ആലോചിച്ച്, ഇതെല്ലാം മറ്റു വ്യക്തികൾ ഈ സ്ഥാപനത്തിലെ കുട്ടികളെ കണ്ടുകൊണ്ട് കൊടുക്കുന്ന ഔദാര്യം വാങ്ങിക്കൊണ്ട് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു?
എന്നിട്ട് പുള്ളി ആദ്യം എന്നോട് ചോദിക്കുന്ന ചോദ്യം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് സത്യം പറഞ്ഞ ഒന്ന് സ്തബ്ധയായി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷിച്ചോ അല്ലെ അങ്ങനെ ഒന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞതോ, അല്ലെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യലോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അന്നേരം പറയണ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഉം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ മകന് ഈ പ്രശ്നമില്ല. എന്നോട് പറഞ്ഞ വാക്കുകളാണ്, എന്റെ മകൻ ഈ പ്രശ്നമില്ല, എന്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളില്ല, ഈ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമാണെന്ന് വിചാരിച്ചാൽ മതി.
മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ ഞാന് വയ്യാത്ത കുട്ടി ഉണ്ടായതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഞങ്ങളുടെയൊക്കെ സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ, ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ് സോറി.
ഇത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകളാണ് പുറത്തു വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം ഒരു സ്ഥാപനമുണ്ടാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. സ്പെഷ്യൽ ആർട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാപനം അദ്ദേഹം ഉണ്ടാക്കിയിട്ട് അതിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്തരത്തിൽ വൈകല്യങ്ങളുള്ള കുട്ടികളെ, അവരുടെ കഴിവുകളുള്ള, അതിൽ കഴിവുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് ക്ലാസ്സുകളും മറ്റുള്ള സപ്പോർട്ടുകളും അതുപോലെ അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം തന്നെ പല വീഡിയോയിലും പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഇവരൊന്നും ഏറ്റെടുക്കുന്നില്ല, അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തനമല്ല നടത്തുന്നത്. അതൊക്കെ ഒരുപാട് ക്ലാരിറ്റി കൂടെ വരാനിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഫിനാൻഷ്യലി കുറച്ച് ഹൈ ലെവൽ നിൽക്കുന്ന ഫാമിലികൾ അദ്ദേഹം ചൂസ് ചെയ്യുന്ന കുറച്ച് കാറ്റഗറിയാണത്. അതുപോലെ കഴിവുള്ളതും അത്തരത്തിലുള്ള കുട്ടികളെയാണ് അവർ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അവിടെ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇതൊരു ചാരിറ്റി ഭാഗമായി മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കോടികൾ മുടക്കി മാജിക് പ്ലാനറ്റ് പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് അവിടെ പോയി കൺ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഒരുപാട് പണം അവിടെ വിതറിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്, തിരിച്ചു കിട്ടേണ്ടത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്ങും. ഇവിടെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ രീതികളെന്ന് പറയുന്നത് വളരെ ഇമോഷണലായിക്കൊണ്ടും നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കയറിക്കൊണ്ട് സംസാരിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനൊരു മേജിക്ക് പോലെ തന്നെ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ പോലെ തന്നെ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അതിലെല്ലാം നമ്മൾ വളരെയധികം അവർ അദ്ദേഹത്തിൻ്റെ ഓരോ സ്പീച്ചും അങ്ങനെ തന്നെയാണ്, ഹൃദയത്തിൽ തട്ടുന്ന തരത്തിലുള്ള സ്പീച്ച് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ നമ്മളിതെല്ലാം സത്യമാണെന്ന് വിചാരിക്കും. സത്യമുണ്ട്, ഇല്ല എന്നല്ല, എല്ലാം സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് വിചാരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. അതിനപ്പുറത്തേക്കെന്ന് പറയുന്നത് ഈ ഒരു നമ്മുടെ Gopinath Muthukad എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പബ്ലിക്കിൽ ഇത്രയും എല്ലാ മനുഷ്യ മനസ്സുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഇതിന് ഇത്രയും അധികം പ്രശ്നങ്ങളുണ്ടായത്, പ്രതികരണങ്ങളുണ്ടാവുന്നത്. നേരെ മറിച്ച് നമ്മൾ അത്രയും അറിയപ്പെടാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്, ചാരിറ്റി ആയിട്ടും പിന്നെ ഇത്തരത്തിലുള്ള പല പല കേന്ദ്രങ്ങളും നടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്. അതൊന്നും പുറത്തു വരുന്നില്ല. കാരണം അതിനെ അത്തരത്തിലെ ആളുകൾ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങോട്ട് കണ്ണും ചെവിയും കൊടുക്കാത്തത് കൊണ്ടാണ്. പക്ഷേ മുതുകാടിനെ അപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിത്വം എല്ലാവരും മനസ്സിലാക്കി എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റിയൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു വിഷയമായിട്ട് മാറിയത്. മനസ്സിലായില്ലേ? പിന്നെ അതിനപ്പുറത്തേക്കുള്ളത്, ഇദ്ദേഹം നമ്മുടെ നാട്ടുകാർ, നമ്മുടെ നാട്ടിൽ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിന് കൊടുക്കുന്ന അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പാവപ്പെട്ട കുട്ടികൾ, അതായത് പറഞ്ഞ പോലെ അവരെ കാര്യമായിട്ട് അവർക്ക് വേണ്ട എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സപ്പോർട്ടുകളോ അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളോ കൊടുക്കാതെ അവരെ ഒരു യാന്ത്രികമായിട്ട് അവിടെ അങ്ങനെ ഈ പറഞ്ഞ പോലെ അവരുടെ അദ്ദേഹത്തിൻ്റെ ഔദാര്യം പറ്റി ജീവിച്ച് പോകാനുള്ളൊരു അവസരം മാത്രം കൊടുക്കുകയാണ്. കാരണം ഈ ഇവരുടെ ഫോട്ടോയും അല്ലെങ്കിൽ ഇവരെ കുറിച്ചുള്ള വീഡിയോകളും ഇദ്ദേഹത്തിന് ആവശ്യമാണ്. അത് നമ്മുടെ നാട്ടിലായാലും പുറം നാട്ടുകളിലായാലും അദ്ദേഹത്തിന് അവിടെ പ്രദർശിപ്പിക്കുവാനും അവിടെ നിന്ന് ഇൻകം പറ്റുവാനുമുള്ള ഒരു വഴിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതാ അവിടെയാണ് അതിൻ്റെ ഒരു പോയിൻ്റ് കിടക്കുന്നത്. അപ്പുറത്തുള്ളത് ഫിനാൻഷ്യലി കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഫാമിലിയിൽ നിന്നുള്ള കുട്ടികളാണെങ്കിൽ അവരെ അവർ വളരെയധികം കെയർ ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുകയും അവരുടെ കഴിവിനെ ഉയർത്തിക്കൊണ്ടുവരികയും അവർ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവർ ചെയ്യുന്നത് പുറം നാടുകളിൽ കൊണ്ടുപോയി ഇത്തരത്തിൽ അവരെ പ്രദർശിപ്പിച്ചിട്ട് പ്രദർശിപ്പിച്ച് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇവരുടെ കഴിവുകൾ പ്രദർശിപ്പിച്ചിട്ടും അതുപോലെ ഇവരുടെ ഈ അവസ്ഥകൾ തുറന്നു കാട്ടിയും അവിടെ നിന്നും വലിയ തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഇൻകമാണ് അദ്ദേഹം കളക്ട് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം ബുദ്ധിമാനാണ്. അദ്ദേഹം ആദ്യം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് എവിടെ നിന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംരംഭത്തിലേക്ക്, ഈ ഒരു സ്ഥാപനത്തിലേക്ക് പണം കളക്ട് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അവിടെ പിന്നെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു മാജിക്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പല രീതികളിലാണ് അദ്ദേഹത്തിൻ്റെ അവിടെ ബിസിനസ് നടക്കുന്നത്. പക്ഷെ അവർക്ക് അദ്ദേഹത്തിന് ഫാൾട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇത്രയൊക്കെ ചെയ്യ ചെയ്യാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ, വെറും കൺകെട്ട് മാത്രമല്ല, കുറച്ചുകൂടെ ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരാളും ഇതിനെക്കുറിച്ചൊരു കുറ്റങ്ങളും പറയാത്ത രീതിയിൽ, കാരണം കുറച്ചുകൂടെ നല്ല രീതിയിൽ കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും ഒക്കെ പെരുമാറിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയമുണ്ടാവില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം, ഇത്രയും നന്മ പറയുന്ന ഒരു മനുഷ്യൻ്റെ വായയിൽ നിന്നും വരുന്ന സംസാരം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിക്ക് ചേർന്നതല്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. കാരണം അദ്ദേഹം തുറന്നു പറയുകയാണ്, ഒരു അംഗവൈകല്യമുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ മാതാവിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല, എൻ്റെ കുടുംബത്തിലുമില്ല എന്ന് പറയുന്നത് എത്രയും വലിയ അവഹേളനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മളൊരിക്കലും, കാരണം അത് കേൾക്കുന്ന ഒരമ്മയെ അപേക്ഷിച്ച് അവർക്ക് പലതും തോന്നാം, അവർക്ക് അവരുടെ മാനസികാവസ്ഥയിൽ അവർക്ക് പലതും തോന്നാം ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ. ആ സമ്മർദ്ദത്തിന് അടിസ്ഥാനമായിട്ട് എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഉത്തരം പറയുമോ? നമുക്ക് കിട്ടിയ കാരുണ്യത്തിന് ദൈവത്തിനോട് നന്ദി പറയുക എന്നതാണ് നല്ല വ്യക്തികൾക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന കാര്യം, അവിടെ എല്ലാവർക്കും ഒരു നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുക, അതുപോലെ തന്നെ അതിൽ കഴിവുള്ളവരെ അതിനനുസരിച്ച് കഴിവുകൾ ഒന്നുകൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി കഴിവില്ലാത്തവരാണെങ്കിൽ അവരെയും ഇതുപോലെ പല കാര്യങ്ങൾ അവ അവരുടെ ഉള്ളിലും എന്തെങ്കിലും ഉണ്ടായിരിക്കും, അത് കണ്ടെത്തി, അതല്ലെങ്കിൽ ഒന്നുമില്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റീസുകൾ, അതിനുവേണ്ടി കുറച്ച് ട്രെയിനേഴ്സിനെ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യിച്ച് അതിന് തക്കതായിട്ടുള്ള സർട്ടിഫൈ ആയിട്ടുള്ള സ്റ്റാഫുകളെ നിയമിച്ചുകൊണ്ട് നല്ല രീതിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഒരു കാറ്റഗറിയിലേക്ക് മാറി നിന്നു. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പണപ്പിരിവ് തന്നെയാണ് ഇവിടെ നടക്കുന്നതിൽ തർക്കമില്ല. കാരണം ഇതിൻ്റെ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായതാണ്. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത് ഔദാര്യമാണ്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ അത് അനുഭവിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോവാം എന്ന് പറയുന്ന ഒരു രീതി പലരും പറയും, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ നിന്നും നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ക്യാമറയുടെ മുന്നിൽ ഒരു ഫേസും ക്യാമറയ്ക്ക് പുറകിൽ മറ്റൊരു ഫേസും അതൊരിക്കലും നല്ലതല്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു പബ്ലിക് ഫിഗറുള്ള ഒരു വ്യക്തിക്ക് സാമൂഹിക പ്രവർത്തനം തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ പാകപ്പിഴവുകളുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇനി ഒരുപാട് ആളുകളുടെ ന്യൂസുകൾ പുറത്തു വരാറുണ്ട്. കാരണം ഒരാൾ തുറന്ന് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് പറയാനുള്ള പ്രചോദനമുണ്ടാവുന്നത്. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കുക, പല ആളുകളും കമൻറ്റ് ചെയ്യുന്നത് വെറുതെ നുണ പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ ഇമേജിനെ മോശമാക്കാൻ വേണ്ടിയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ തരത്തിലുള്ള കുട്ടികളുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ അച്ഛന്മാർക്കോ അവരുടെ കുടുംബത്തിനോ ഇത്രയും വലിയൊരു വ്യക്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം വേണ്ടേ?
ഇത് പറഞ്ഞതുകൊണ്ട് അവർക്ക് ലക്ഷങ്ങളോ കോടികളോ കിട്ടുന്നുണ്ടെങ്കിൽ അത് ശരിയാണ്, ചെയ്തിരിക്കാം. പക്ഷെ അവരെ അപേക്ഷിച്ച് ഇത് ലാഭമോ നഷ്ടമോ ഇല്ലാത്ത കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള, ഇദ്ദേഹത്തിൽ നിന്നും നേരിട്ട് ഫേസ് ടു ഫേസ് അറിഞ്ഞിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള സംഗതികളാണ് അവർ പറയുന്നത്. അവിടെ എവിടെയാണ് നമുക്ക് തെറ്റ് അല്ലെങ്കിൽ നുണ എന്ന് പറയാൻ പറ്റുക? ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുറകിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരിക തന്നെ വേണം. ആർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മോശമായ അനുഭവങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അവർ തുറന്നു പറയണം. അതുപോലെ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അവരും തുറന്നു പറയണം. കാരണം ഈ നല്ല അനുഭവം ഉണ്ടാവുന്നതിൽ കൂടുതലും അല്ലെങ്കിൽ ഉണ്ടാവുന്നവരൊക്കെ തന്നെ എന്ന് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്. അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന, എൻ്റെ കുട്ടിയെ എവിടെ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കാനും അല്ലെങ്കിൽ നിർത്ത അവരുടെ കഴിവിന് വേണ്ടി എത്ര രൂപ മുടക്കാനും തയ്യാറുള്ള ഒരുപാട് മാതാപിതാക്കളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവരെയാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഒരു നിവൃത്തിയുമില്ല, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഇത്തരത്തിലുള്ള കുട്ടികളുള്ള കുടുംബങ്ങളെ അദ്ദേഹത്തിന് വേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു പക്ഷഭേദമായിട്ടുള്ള ഒരു ചാരിറ്റി എന്തിനാണ്? നമ്മളൊരു കാര്യം ചെയ്താൽ അത് ഗുണമുള്ളതാണെങ്കിൽ നമുക്കത് ചെയ്യാം, നല്ലതാണ്. പക്ഷേ അതുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും പേഴ്സണലി എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇത്രയും വലിയ ഒരു പാകപ്പിഴവ് ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുകയും അതുപോലെ തന്നെ അദ്ദേഹം മാറുകയും വേണം. കാരണം നമുക്ക് ആവശ്യം നമ്മുടെ മനസ്സിലൊക്കെയുള്ള ആ നല്ല കാര്യങ്ങൾ ചിരിച്ചുകൊണ്ട് പറയുന്ന, ഒരുപാട് ചിന്തിപ്പിക്കുന്ന വാക്കുകൾ നൽകുന്ന, സ്നേഹം നൽകുന്ന ആ മുതുകാടിനെയാണ് നമുക്കാവശ്യം. അല്ലാതെ ഇത്രയും ക്രൂരമായിട്ടുള്ള, വളരെ ക്രൂഷ്യലായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന ഒരു മുതുകാടിനെ അല്ല. അതുകൊണ്ട് ആ ഒരു നല്ല മുതുകാടിലേക്ക് താങ്കൾ തിരിച്ചു വരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. Okay, thank you, bye.